ഷിരൂരിൽ ദൗത്യം അവസാനിപ്പിച്ച് ഈശ്വർ മാൽപെ മടങ്ങുന്നു എന്നുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് അദ്ദേഹം മടങ്ങുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ആവശ്യമെങ്കിൽ അദ്ദേഹം തിരിച്ചു വരുമെന്നും പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ മടങ്ങുന്നത്. അതായത് നേരത്തെ ഇന്ന് രാവിലെ ഇന്നലെ അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം അദ്ദേഹമാണ് ഇന്നലെ രാവിലെ ആറ് എട്ട് മണിയോടെ ആരംഭിച്ചു അദ്ദേഹത്തിന്റെ തിരച്ചിൽ. അദ്ദേഹം മൂന്നോ തവണയാണ് മുങ്ങിയത്. അതിൽ ആദ്യത്തെ തവണ മുങ്ങി അദ്ദേഹം ഫലം കണ്ടെത്താനില്ല. എന്നാൽ രണ്ടാമത്തെ തവണ മുങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മരത്തടികൾ ലഭിച്ചു. അതായത് അർജുൻ്റെ ലോറിയിലുണ്ടായിരുന്ന അക്വേഷ്യ മരത്തിന്റെ തടികളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അത് അദ്ദേഹം പുറത്തെത്തിച്ചു. മനാഫ് അത് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം വീണ്ടും മുങ്ങിയത്. അതിൽ അദ്ദേഹത്തിന് ടയർ ലഭിച്ചു. ടയറിന്റെ ഭാഗങ്ങളൊപ്പം തന്നെ മറ്റ് സംഭവങ്ങളും അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് അദ്ദേഹം വീണ്ടും തിരച്ചിലിനായി എത്തി. ഇന്ന് തിരച്ചിലിനെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഇറങ്ങാൻ ഒരു സമ്മതിയും ലഭിച്ചില്ല. കാരണം ഡ്രഡ്ജർ ഡ്രഡ്ജർ കമ്പനി ഉടമകളുടെ കമ്പനിയുടെ നേതൃത്വത്തിൽ ആറോളം മുങ്ങൽ വിദഗ്ധർ ഇവിടെ സ്ഥലത്ത് ശിരൂരിലെത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഇറങ്ങാൻ അത് അവർ അനുമതി നൽകിയില്ല. തുടർന്ന് അദ്ദേഹം വീണ്ടും തിരച്ചിൽ തിരച്ചിൽ ഒഴിവാക്കി മുൻ മുകളിലേക്ക് കയറി. പിന്നീട് ഇന്നലെ ക്യാബിൻ കണ്ടെത്തിയ ഭാഗത്താണ് അദ്ദേഹം മുങ്ങിയത്. ആ ഒരു ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് ഇന്ന് ആക്റ്റീവ സ്കൂട്ടറും പത്തോളം മരത്തടികളും ലഭിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഇപ്പോൾ തിരച്ചിൽ മതിയാക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അദ്ദേഹം രാവിലെ ഈ തിരച്ചിൽ അദ്ദേഹത്തിന് സമ്മതം ലഭിക്കാതിരുന്നപ്പോൾ മുതൽ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം നമ്മൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നത് ഇങ്ങനെയാണെങ്കിൽ, അതായത് ഇതേ നിലപാട് തന്നെയാണ് ഇദ്ദേഹം ഇവർ തുടരുകയാണ് തുടരുന്നത് എങ്കിൽ അവർ തീർച്ച അദ്ദേഹം തീർച്ചയായും തിരച്ചിൽ മതിയാക്കി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹം മതിയാക്കി പോകുന്നത് എന്നാണ് ലഭിക്കുന്നത്.
നിന്നലെ ഞങ്ങൾ ഇപ്പോൾ വെള്ളത്തിൽ പോയിട്ട് ഒരു പത്ത് മണിക്ക് ഇറങ്ങി.
നേരം ആവശ്യമെങ്കിൽ തിരിച്ചു വരുമെന്നും അദ്ദേഹം പറയുന്നു.
പത്ത് മണി ഇറങ്ങിയ സമയത്ത് നമുക്കൊരു നേരത്തെ ഒരു തടി കഷ്ണം കിട്ടി, അത് അക്കേഷിൻ്റെ.
അദ്ദേഹം അതായത് അർജുൻ്റെ കുടുംബത്തിന് അദ്ദേഹം നൽകിയ വാക്കുണ്ടായിരുന്നു. ആ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വീണ്ടും തിരച്ചിലിനായി ഈ ശിരൂരിലെ ഈ ഒരു ദുരന്തമുഖത്തേക്ക് അദ്ദേഹം എത്തിയത്.
അത് അക്കേഷിൻ്റെ ഭാഗത്ത് കണ്ടു. അതിപ്പോൾ ನಮ್ಮ മൂന്നാപ്പുല വണ്ടി വലിയ വണ്ടിയുടെ ഒരു ഒരു തടി ഇപ്പോൾ ഒത്തിരി അവിടെ ഇട്ടു.
എന്നാൽ അദ്ദേഹത്തിന് ഒന്നും ഈ ഒരു ഡ്രഡ്ജർ ഉദ്യോഗസ്ഥരുടെയും ഒപ്പം തന്നെ ഈ ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഇത്തരത്തിലുള്ളൊരു നിലപാട് കാരണം അദ്ദേഹത്തിന് ഇന്നും തിരിച്ചിറങ്ങാൻ കഴിച്ചില്ല.
ഇപ്പോൾ ഞങ്ങൾ ಅದನ್ನು അന്വേഷിക്കാൻ മുന്നാടി ഞങ്ങളവിടെ അർജുൻ്റെ ബോഡി അർജുൻ്റെ ബോഡി ജഗന്നാഥ്ന ബോഡി, പിന്നെ ലോകേഷിന്റെ ബോഡി. ഞങ്ങൾ തിരച്ചിൽ കൊണ്ട് പോകുന്ന സമയത്തെല്ലാം വണ്ടി കിട്ടി.
ഇനി ഏതായാലും അദ്ദേഹം തെരച്ചിൽ മതിയാക്കി മടങ്ങുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ആ വണ്ടി കിട്ടി, ഒരു വണ്ടി കിട്ടി പിന്നെ അടുത്ത രണ്ട് വണ്ടി കിട്ടി. ഇപ്പോൾ അവിടെ എത്ര വണ്ടി നമുക്കറിയത്തില്ല.
ശിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.
ನಾವು.